ഹായ് ഹലോ, ഇപ്പോൾ ജാനകിയുടെയും അബിയുടെയും വീടിന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar ഇലേക്ക് സ്വാഗതം. അപ്പോൾ എന്തായാലും നമ്മുടെ അളകാപുരി തറവാട്ടിലെ എല്ലാവരും ഭയങ്കര സന്തോഷത്തിലാണ്. ഒത്തൊരുമയോടെ സന്തോഷത്തോടെ അവർ ജീവിക്കുമ്പോൾ അവരുടെ ആ ഒരു സൂര്യനാരായണനെയും നമ്മൾ അളകാപുരി തറവാടിനെയും തന്നെ അസ്ഥി അവരെല്ലാവരെയും നശിപ്പിക്കാൻ വേണ്ടിയിട്ട് പടനിലത്ത് വിശ്വനാഥൻ തമ്പിയും അപർണയൊക്കെ ഇറങ്ങി പുറപ്പെട്ടിട്ടുണ്ട്. അപ്പൊ ഇനി എന്തൊക്കെ സംഭവിക്കുമെന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളെടുത്ത പുതിയ serial റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ അത് നമ്മുടെ ജാനകിയും അഭിയും ഭയങ്കര സന്തോഷത്തിലാണ്. അങ്ങനെ പൊന്നുമോളെ കെട്ടിപ്പിടിച്ച് നല്ല സന്തോഷത്തോടെ അവർ അവരുടെ ആ ഒരു പ്രണയവും അവരുടെ ആ ഒരു സന്തോഷ നിമിഷങ്ങളൊക്കെ ഇങ്ങനെ കടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. രാവിലെ തന്നെ അഭി ജോലിക്ക് പോകാനായിട്ട് ഇറങ്ങുകയും നമ്മുടെ ജാനകി അതിനൊപ്പം അഭിക്ക് ഓരോ കാര്യങ്ങളൊക്കെ എടുത്തു വെച്ച് അവർ സന്തോഷത്തോടെ ഇറങ്ങി ഇറങ്ങാൻ നേരത്താണ് അഭിയുടെ അച്ഛൻ വന്നിട്ട് സംസാരിക്കുന്നുണ്ട്. എന്തായാലും ഒരുപാട് സന്തോഷമുണ്ട്, നിങ്ങൾ ഒരുമിച്ച് ഇങ്ങനെ ഇറങ്ങുന്നത് കാണാൻ തന്നെ ഒരുപാട് സന്തോഷമാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ സംസാരിക്കുന്ന സമയത്താണ് അജയും അമലും എല്ലാവരും വരികയും പിന്നെ അവർ ഓരോരോ കൊച്ചു കൊച്ചു തമാശകളും കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ കൂടെ തന്നെ അജയുടെ ആ ഒരു ഒരു ന്യൂസിൽ വന്ന ആ ഒരു ഫോട്ടോയും കാര്യങ്ങളൊക്കെ ഭയങ്കരമായിട്ട് അജയ് ആ ഒരു കേസ് നല്ലതുപോലെ വിജയിച്ചതിൽ ഒരുപാട് സന്തോഷമുണ്ടെന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്താണ് മുത്തശ്ശിക്ക് എന്തായാലും ഇവരെ ഈ ഒരു സന്തോഷമൊക്കെ കാണുമ്പോൾ കുത്തിത്തിരിപ്പുണ്ടാക്കിയില്ലെന്നുണ്ടെങ്കിൽ മുത്തശ്ശിക്ക് ഉറക്കം വരത്തില്ല. അങ്ങനെ അബിയുടെയും ജാനകിയാണ് എല്ലാ വർഷവും ഈ ഒരു വിനായക പൂജ ചെയ്യാറുള്ളത്. അപ്പൊ ഇന്ന് ഇനിയിപ്പോ ഈ വർഷത്തെ പൂജ ആര് ചെയ്യും എന്ന് മുത്തശ്ശി ചോദിക്കുകയും എല്ലാവരും ഒരുപോലെ പറയുന്നുണ്ട് ജാനകി അബിയും ചെയ്യട്ടെ, അതല്ലേ സന്തോഷം, അവർ ചെയ്യുന്നതല്ലേ നല്ലത് എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും മുത്തശ്ശിക്ക് മാത്രമേ എതിരഭിപ്രായമുണ്ട്. ജാനകി അബിയും ചെയ്യേണ്ട ആവശ്യമില്ല, അവരല്ലേ എല്ലാ വർഷവും ചെയ്യുന്നത്, മറ്റുള്ളവർക്കും ഇതിൽ ചെയ്യാനായിട്ട് ഈ ഒരു പൂജ ചെയ്യാനായിട്ട് ആഗ്രഹം കാണത്തില്ലേ, അതുകൊണ്ട് ജാനകിക്കും അബിക്കും പകരം ഇപ്പോ ഇപ്രാവശ്യം അമൃത ചെയ്യട്ടെ എന്ന് മുത്തശ്ശി പറയുകയും എന്നാൽ അമൃതയ്ക്ക് അമൃതയെ വിളിച്ചു ചോദിക്കാം, വേണ്ട അങ്ങനെ വിളിച്ചു ചോദിച്ചു കഴിഞ്ഞാൽ അവൾക്കും ഒരു സങ്കടം വരത്തില്ലേ, അവള് ചെയ്തോട്ടെ അല്ലെങ്കിൽ നീ പൂജ ചെയ്യത്തില്ലേ എന്ന് വിളിച്ചു ചോദിക്ക് എന്ന് പറയുകയും എന്നാൽ ബാക്കിയുള്ളവരും എല്ലാവരും അബിക്കും ജാനകിക്കുമാണ് സപ്പോർട്ട്. അങ്ങനെ രണ്ട് എതിർ എതിരഭിപ്രായം വന്നപ്പോൾ അബി തന്നെ പറയുന്നുണ്ട് അങ്ങനെയാണെങ്കിൽ ഒരു കാര്യം ചെയ്യാം, നമുക്ക് ഭൂരിഭാഗം നോക്കാം, എനിക്ക് കുഴപ്പമൊന്നുമില്ല, എനിക്കും ജാനകിക്കും ചെയ്തില്ലെങ്കിലും കുഴപ്പമില്ല, അമൃത വന്നോട്ടെ അമൃത ചെയ്തോട്ടെ, പക്ഷെ എന്നാലും ഭൂരിഭാഗം നോക്കാം എന്ന് അബി പറയുകയും അങ്ങനെ ഭൂരിഭാഗം ആർക്കാണ് വീഴുന്നത് വോട്ട്, ഇതിലെ ഏറ്റവും കൂടുതൽ നല്ലത് വോട്ടാണ്. ഇപ്പൊ വോട്ട് ഇട്ടിട്ട് ജാനകിയും അബിയും ഈ ഒരു വിനായക പൂജ ചെയ്യാൻ ആഗ്രഹമുള്ളവർക്ക് അങ്ങനെ എഴുതാം. അതല്ല അബിയും ജാനകിയും വിനായക പൂജ ചെയ്യേണ്ട വേറെ ആരെങ്കിലും ആണ് ആഗ്രഹമെങ്കിൽ അവരുടെ പേരും എഴുതാം. എന്നിട്ട് ഒരു ബോക്സിനകത്ത് കൊണ്ടിടാൻ വേണ്ടിയിട്ട് അമല് ബോക്സും പേപ്പറും ഒക്കെ എടുത്ത് വന്ന് ആ ഒരു ബോക്സിനകത്ത് കൊണ്ടിടാൻ വേണ്ടി പറയുന്നുണ്ട്. അങ്ങനെ എല്ലാവരും അവരവരുടെ ഇഷ്ടത്തിൽ ആരാണോ ഈ പൂജ ചെയ്യാനായിട്ട് ആഗ്രഹമുള്ളതെന്നൊക്കെ അവരുടെ ഒരു പേപ്പറിൽ അവർ എഴുതുന്നുണ്ട്. അങ്ങനെ ബോക്സിനകത്ത് ഇട്ടു. അമല് തന്നെ നേരെ വന്ന് പൊന്നൂസിനോട് പറയുന്നുണ്ട്, പൊന്നൂസ് ഈ ഒരു ഓരോ പേപ്പർ എടുത്തിട്ട് അതിൽ ആരുടെ പേരാണെന്ന് പൊന്നൂസ് തന്നെ വായിക്കാൻ പറഞ്ഞു. അങ്ങനെ പൊന്നൂസ് ഓരോ പേപ്പറും എടുത്ത് നോക്കി അതിൽ എല്ലാത്തിലും ജാനകിയും അബിയും ജാനകിയും അഭിയും എന്നാണ് എല്ലാത്തിലും ഉള്ളത്. ഒരു പേപ്പറിൽ മാത്രം അമൃത. അത് നമ്മൾ മുത്തശ്ശിയാണ് അമൃത എന്ന് പറയുന്ന പേപ്പർ എഴുതിയത്. അപ്പൊ എന്നാലും ഭൂരിഭാഗം ജാനകിക്കും അഭിക്കും ഉള്ളത് കൊണ്ട് തന്നെ അവര് പൂജ ചെയ്തോ ചെയ്തോട്ടെ എന്ന് എല്ലാവരും സന്തോഷത്തോടെ പറയുന്നുണ്ട്. പക്ഷെ ചമ്മി നാറിപ്പോയി നമ്മുടെ മുത്തശ്ശി, ഓ ഇനിയിപ്പോ എനിക്ക് വയ്യേ, എനിക്ക് ദേഹമൊക്കെ വേദനയാ, വയസ്സായില്ലേ എന്നൊക്കെ പറഞ്ഞ് മുത്തശ്ശി അവിടെ നിൽക്കാതെ അപ്പൊ തന്നെ ചമ്മി എണീറ്റ് പോകുന്നുണ്ട്. എന്തായാലും സന്തോഷം അവ ജാനകിയുടെയും അഭിയുടെയും അവരുടെ ആ ഒരു സന്തോഷം, എല്ലാവരും ഭയങ്കര സന്തോഷത്തിലാണ്. അങ്ങനെ ഈ ഒരു ഇവരുടെ ഈ ഒരു സന്തോഷവും സൂര്യനാരായണൻ വന്ന് ഇവരെ രണ്ടുപേരെയും ചേർത്ത് നിർത്തി, നിങ്ങൾ രണ്ടുപേരും ഈ വീടിന്റെ വിളക്കാണ് എന്നൊക്കെ പറഞ്ഞ് സന്തോഷത്തോടെ സംസാരിക്കുന്നുണ്ട്. പക്ഷേ ഈ അളകാപുരിയിൽ നല്ല സന്തോഷവും സമാധാനവും ഒക്കെ ഇങ്ങനെ നിലനിൽക്കുമ്പോൾ നമ്മുടെ പടന്നലത്ത് വിശ്വനാഥൻ തമ്പി ഭയങ്കര ദേഷ്യത്തിലാണ്. കാരണം ഈ ഇതുവരെയുള്ള എല്ലാ മത്സരത്തിലും അളകാപുരിക്കാരാണ് ജയിച്ചത്, അതുകൊണ്ട് എനിക്ക് പറ്റത്തില്ല എന്നൊക്കെ പറഞ്ഞ് ഇതുവരെയുള്ള എല്ലാ ടെൻഡറിന്റെയും ഒരു ഡോക്യുമെന്റ്സ് എല്ലാം വിശ്വനാഥൻ തമ്പി അതിനകത്ത് ഒരു തീക്കകത്ത് എടുത്തിട്ട് എരിക്കുവാണ്. എന്നിട്ട് ഇതുപോലെ അവരുടെ കുടുംബത്തെ ഞാൻ ചുട്ടെരിക്കും, എന്തായാലും അത് പറ്റത്തില്ല എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ദേഷ്യത്തിൽ നിൽക്കുമ്പോൾ അപർണ അപർണ വരികയും എന്നിട്ട് അപർണ തമ്പിയോട് പറയുന്നത്, നീ പേടിക്കേണ്ട ആവശ്യമില്ല, എന്തായാലും അച്ഛൻ അച്ഛന്റെ ഈ ഒരു ആഗ്രഹം പോലെ തന്നെ ഞാൻ നിൽക്കും, അച്ഛന്റെ ആഗ്രഹത്തിന് വേണ്ടിയിട്ടാണ് ഞാൻ പോയി ബിസിനസിന്റെ കാര്യങ്ങളൊക്കെ പഠിച്ചതും, അതുകൊണ്ട് ഞാൻ അവരെ തോൽപ്പിച്ചിരിക്കും എന്ന് അപർണ ഒരു വാക്കൊക്കെ കൊടുക്കുന്നുണ്ട്. അങ്ങനെ അവരെ വെല്ലുവിളിയും കാര്യങ്ങളൊക്കെ ഇങ്ങനെ നടക്കുന്നുണ്ട്. എന്തായാലും പൊന്നൂസ് നല്ല സന്തോഷത്തിലാണ്. പൊന്നൂസ് വരച്ച ആ ഒരു വീടിന്റെ ഫോട്ടോയൊക്കെ ഫ്രെയിം ചെയ്ത് പൊന്നൂസ് അതെടുത്ത് നോക്കിക്കൊണ്ട് നിൽക്കുമായിരുന്നു. ആ സമയത്താണ് ഒരു മാങ്ങ, പഴുത്ത മാങ്ങ വീഴുന്നത് കാണുന്നത്. അപ്പൊ പൊന്നൂസ് അതെടുത്ത് പോയി നോക്കുകയും അങ്ങനെ മുത്തശ്ശി ഇത് കണ്ടു വന്ന് എന്താ പൊന്നൂസിലൊക്കെ ചോദിക്കുമ്പോൾ മാങ്ങയാണെന്നും പക്ഷെ ഇത് ചീത്തായി പോയെന്നും പറയുന്നുണ്ട്. എന്തായാലും മാവിൽ നിറയെ പഴുത്ത മാങ്ങ നിൽക്കുന്നുണ്ട്, ഇതെന്തായാലും നമുക്ക് പറിച്ചിടാം. അങ്ങനെ അമല് വരികയും അമലിനെ കൊണ്ട് മാങ്ങ പറിച്ചിടാൻ വേണ്ടിയിട്ട് പറയുവാണ്. അങ്ങനെ അമല ആദ്യം കല്ലെടുത്ത് എറിഞ്ഞു നോക്കിയപ്പോൾ ഇത് കല്ല് ഇത് കയറി പറിക്കാനൊന്നും പറ്റത്തില്ല, അതുകൊണ്ട് കല്ലെറിയാമെന്ന് തന്നെ വിചാരിക്കുന്നുണ്ട്. രണ്ടു മൂന്ന് വട്ടം കല്ലെറിഞ്ഞു, മാങ്ങ തറയെ വീണില്ല. അങ്ങനെ അവര് അപ്പൊ മുത്തശ്ശി പറയണേ ഞാൻ എന്തായാലും ട്രൈ ചെയ്യാമെന്ന്. പക്ഷെ ഈ ഒരു സമയത്ത് അമൃത വണ്ടിയിൽ പോ സോറി നമ്മുടെ അപർണ വണ്ടിയിൽ പോകുന്ന സമയത്ത് ഇവരുടെ അളകാപുരിക്കാരുടെ വീടിന്റെ ഫ്രണ്ടിലാണ് അപർണ വണ്ടി കൊണ്ട് നിർത്തിയത്. ഒരു ഫോൺ കോൾ വന്നപ്പോൾ വണ്ടി നിർത്തി അപർണ ഇത് സംസാരിച്ചുകൊണ്ടിരിക്കുവായിരുന്നു. ഈ സമയത്ത് മുത്തശ്ശി ഞാൻ എറിയാം എന്ന് പറഞ്ഞ് മുത്തശ്ശി കല്ലെടുത്ത് എറിയുവാണ്. അപ്പൊ എല്ലാവരും നമ്മുടെ അമലും പൊന്നൂസും പറഞ്ഞു എറിയരുത് മുത്തശ്ശി, കാരണം റോഡിൽ ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ അവരുടെ ദേഹത്ത് വീണ് കഴിഞ്ഞാൽ വലിയ പ്രശ്നമാവുമെന്ന് പറയുന്നുണ്ടെങ്കിലും മുത്തശ്ശി ഒന്നും കേൾക്കാൻ വേണ്ടി തയ്യാറായില്ല. മുത്തശ്ശി കല്ലെടുത്തെറിഞ്ഞു. നേരെ ആ കല്ല് ചെന്ന് വീണത് അപർണയുടെ കാറിലാണ്. ഗ്ലാസ്സിലല്ല, കാറിന്റെ പുറത്ത് വീണു, കാറിന്റെ പെയിന്റ് പോയി. രണ്ടാമത് അത് കൊള്ളാത്തത് കൊണ്ട് തന്നെ മുത്തശ്ശി ഒന്നുകൂടി എടുത്തെറിയുവാണ്. എടുത്തെറിഞ്ഞത് വീണ്ടും അപ്പുറത്ത് തന്നെയാണ് പോയത്. അങ്ങനെ എന്തായാലും ചീറ്റി പോയല്ലോ, ഇനി എന്ത് ചെയ്യുമെന്നൊക്കെ ആലോചിച്ച് പൊന്നൂസും അമലും കൂടി മുത്തശ്ശിയെ കളിയാക്കിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് കാറ് പാഞ്ഞ് അളകാപുരി തറവാടിന്റെ മുറ്റത്ത് വന്ന് നിന്നത്. അപ്പൊ അമലും മുത്തശ്ശിയും പൊന്നൂസൊക്കെ ഇത് ആരാണെന്ന് നോക്കുകയും ഇത് അപർണ അപർണ കാറിൽ നിന്ന് ഇറങ്ങിയതിന് ശേഷം ഇതാരാണ് കല്ലെടുത്തെറിഞ്ഞത്, എന്റെ കാറിന്റെ പെയിന്റ് പോയത് കണ്ടില്ലേ എന്നൊക്കെ ചോദിക്കുകയും അങ്ങനെ അമല് ഇത് ഇവിടെ മാങ്ങ എറിഞ്ഞുകൊണ്ടിരുന്നതാണ്, പക്ഷെ അത് മുത്തശ്ശിയാണ് എന്ന് പറയുന്നതിന് മുന്നേ തന്നെ മുത്തശ്ശി അതിന്റെ ആ ഒരു ക്രെഡിറ്റ് എല്ലാം അമലിന്റെ പേരിലിട്ടു. അമല് മാങ്ങ എറിഞ്ഞത് കൊണ്ടാണ് ഇത് കല്ല് അപ്പുറത്ത് പോയതെന്നൊക്കെ പറഞ്ഞ് ആ ഒരു കാര്യമെല്ലാം അമലിന്റെ തലയിൽ കൊണ്ടിട്ടു. അപ്പോ നീയാണല്ലേ ഇത് എറിഞ്ഞത്, അപ്പൊ നീ ഇത് എറിയുമ്പോ എന്റെ കണ ഗ്ലാസിന്റെ ഇത് കാറിന്റെ ഗ്ലാസ്സിലോ അല്ലെങ്കിൽ എന്റെ തലയിലോ വീണിരുന്നെങ്കിൽ നീ എന്ത് ചെയ്തേനെ എന്നൊക്കെ പറഞ്ഞൊരു വാക്ക് തർക്കമൊക്കെ ഉണ്ടാവുന്നുണ്ട്. അവസാനം മുത്തശ്ശി അവിടുന്ന് അപ്പൊ തന്നെ എസ്കേപ്പ് ആവുകയും ചെയ്തു. അവസാനം എല്ലാ പഴിയും അമലിന്റെ തലയിലാണ് വീണത്. അതുകൊണ്ട് ഈ ഒരു കാര്യം വെറുതെ വിട്ടൂടെ, ഞാൻ ഇത് ഈ പെയിന്റ് നന്നാക്കാൻ, ഈ കാറിന്റെ പെയിന്റ് നന്നാക്കാൻ വേണ്ടിയിട്ട് എത്ര രൂപയാണെന്ന് വെച്ചാൽ പറഞ്ഞോളൂ, ഞാൻ തരാം എന്ന് അമല് പറയുകയും, എന്നാൽ നിന്റെ ഒരു ചില്ലി കാശ് പോലും എനിക്ക് വേണ്ട, ഇതിന് നീ നഷ്ടപരിഹാരം ഒന്നും തരേണ്ട ആവശ്യമില്ല, നിന്നെ ഇതിന് നീ ഈ ഒരു കാര്യം ചെയ്തതിന് നിനക്ക് ഞാനൊരു പണി തന്നോളാം, നിന്റെ കയ്യും കാലും ഞാൻ അടിച്ചൊടിക്കും എന്ന് വെല്ലുവിളിച്ചിട്ടാണ് അപർണ പോകുന്നത്. അങ്ങനെ അപർണ വെല്ലുവിളിയൊക്കെ നടത്തി കാറും എടുത്തോണ്ട് പോകുന്ന വഴിക്ക് ആ ഒരു ഗേറ്റിന്റെ അവിടുത്തെ മതിലൊക്കെ ചെറുതായിട്ട് ഇടിച്ച് തകർത്തിട്ടാണ് വണ്ടി എടുത്തോണ്ട് പോയത്. പക്ഷേ ആ ഒരു സൈഡിലായിരുന്നു പൊന്നൂസ് തന്റെ വീടിന്റെ ഫോട്ടോ വരച്ച് ഫ്രെയിം വെച്ചിരുന്നത്. അത് തറയെ വന്ന് വീഴുകയും അതിന്റെ പുറത്തൂടെയാണ് കാറിന്റെ ടയർ കയറി ഇറങ്ങിയത്. അങ്ങനെ അപർണ പോയി. പക്ഷെ പൊന്നൂസ് ഓടിപ്പോയി ആ ഫോട്ടോ എടുത്തു, അമലും പോയി. പക്ഷെ അത് ചീത്തയായിപ്പോയി, അതിൽ ഫുള്ളും പൊട്ടി, അത് അത്രത്തോളം നാശമായിപ്പോയി. അത് അത് കണ്ടിട്ട് പൊന്നൂസ് ഭയങ്കര സങ്കടത്തിൽ നിൽക്കുവാണ്. ഇവിടെ വെച്ചാണ് ഇന്നത്തെ നമ്മുടെ Janakiyudeyum Abhiyudeyum Veedu എന്ന കഥയുടെ എപ്പിസോഡ് തീരുന്നത്. അപ്പൊ ഇനി എന്തൊക്കെയായിരിക്കും ഇനി ഇതിന്റെ മുന്നോടിയായിട്ട് സംഭവിക്കാൻ പോകുന്നതെന്ന് നമുക്ക് വരുന്ന ആളുകളിൽ കണ്ടറിയാം. അതൊരിക്കലും ബൈ.